ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ വംശഹത്യാ സമാനമായ കൊലപാതക പരമ്പരയാണ് ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലോകം മുഴുവൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ യുദ്ധമെന്ന് വിളിക്കുന്ന പൈശാചികതയ്ക്കില്ല എന്ന് എല്ലാവരും പറയുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരാകട്ടെ പലസ്തീനികളുടെ മതം നോക്കിയവർ മരിക്കേണ്ടവരാണ് എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു വർഗീയ ഭാഷണവും അവർക്ക് പറയാനില്ല, അതൊട്ട് പറയുന്നുമില്ല. പക്ഷേ ഗസയിൽ മരിച്ചു വീഴുന്നവരെ കുറിച്ചോർത്ത് വല്ലാതെ വിലപിക്കുകയാണ് ഈ ലോകം. കാരണം വരും തലമുറയെ ഒന്നാകെ ഇല്ലാതാക്കുന്ന വിധത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും പരമാവധി കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രധാനപ്പെട്ട ആശുപത്രികളിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡുകളിലേക്ക് പോലും, അല്ലെങ്കിൽ അത്തരം കെട്ടിടങ്ങളിലേക്ക് പോലും രക്തരൂഷിതമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ തീർക്കാനാണ്, ബന്ദികളെ പിടിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ കഴിഞ്ഞ 9 മാസമായി യുദ്ധമെന്ന പേരിൽ ഏകപക്ഷീയമായ വ്യോമാക്രമണം തുടർന്നിട്ടും ഇതുവരെ തങ്ങളുടെ ലക്ഷ്യം കാണാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന അതേ സമയത്താണ് ഇസ്രായേലിനെ കുരുക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയ ഭീകരത എത്രത്തോളം വലുതാണ്, അതിൻ്റെ വ്യാപ്തി വളരെയധികം വലുതാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഒരു പുതിയ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭാഗമായി ഏതാണ്ട് 37,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അതിൻ്റെ ഒരു 5ഓ 6ഓ ഇരട്ടിയിലധികം ആളുകൾ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വലിയൊരു സമൂഹം, ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രായേൽ നടത്തിയ നരനായാട്ടിന്റെ ഭാഗമായി മരിച്ചിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ലാൻസെറ്റിന്റെ മെഡിക്കൽ ജേണലിൽ വന്ന ലേഖനത്തിലാണ് ഇത്രയും വലിയൊരു കണക്ക് പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ മുതൽ നടന്ന ആക്രമണത്തിൽ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്ന കണക്കനുസരിച്ച് 37,396 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇസ്രായേൽ ഈ കണക്ക് എതിർത്ത് മുന്നോട്ട് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ കണക്കുകൾ ശരിയായിരിക്കാം, ഒരു ഔദ്യോഗിക സ്വഭാവമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ലാൻസെറ്റിന്റെ ഈ ലേഖനത്തിൽ പറയുന്നത് ഈ 37,400-നടുത്ത് വരുന്ന മരണസംഖ്യയൊന്നുമല്ല യഥാർത്ഥ മരണസംഖ്യ, മറിച്ച് 1,86,000-ത്തിലധികം പലസ്തീനികൾ ഇസ്രായേലിന്റെ യുദ്ധവെറിയുടെ ഭാഗമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഭാഗമായി കൊല്ലപ്പെട്ടവരുടെ കൃത്യമായ കണക്കുകൾ ശേഖരിക്കാനുള്ള സാഹചര്യം പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിനില്ല. കാരണം ഇസ്രായേൽ നിരന്തരമായി യുദ്ധം നടത്തുന്നതിന്റെ ഭാഗമായി കെട്ടിടങ്ങളെല്ലാം തകർന്നു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതിനുള്ളിൽ എത്ര പേർ പെട്ടിട്ടുണ്ട്, അവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേർ കുടുങ്ങിയിട്ടുണ്ട്, ആ മൃതദേഹം കണ്ടെത്താൻ പോലും കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല, കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പോൾ സ്വാഭാവികമായി ലഭിക്കുന്ന രേഖകൾ ക്രോഡീകരിക്കാനോ അല്ലെങ്കിൽ എവിടൊക്കെ മൃതദേഹമുണ്ട് എന്ന് കണ്ടെത്താനോ ആരൊക്കെ മരിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താനോ അത് സ്ഥിരീകരിക്കാനോ ഒന്നും സാധിക്കാത്ത കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നാണ് ലാൻസെറ്റിന്റെ ഈ ലേഖനത്തിൽ പറയുന്നത്. വിശ്വസനീയമായ മാധ്യമ സ്രോതസ്സുകളിൽ നിന്നും അപകടത്തെക്കുറിച്ച് ആദ്യം പ്രതികരിച്ചവരിൽ നിന്നുമുള്ള വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കണക്കുകൾ കൂടുതൽ കൃത്യതയുള്ളതാക്കണമെന്നാണ് ലാൻസെറ്റിന്റെ ലേഖനത്തിൽ പറയുന്നത്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പ്രത്യേകമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 മെയ് 10 വരെ ഉണ്ടായ 35,091 മരണങ്ങളിൽ 30% തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ തന്നെ 35% കെട്ടിടങ്ങൾ ഗസയിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ കണക്കുകൾ അറിയില്ല. ഏകദേശം 10,000-ലധികം പേർ ഇപ്പോഴും ഈ കെട്ടിടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ ആയി അല്ലെങ്കിൽ മരിച്ച് കിടപ്പുണ്ട്. അത് ഈ കണക്കുകളില്ല. അതുപോലെ തന്നെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള ആക്രമണങ്ങളിൽ മരിക്കുന്നവരും പിന്നീട് ചികിത്സയിലിരുന്ന് മരിക്കുന്നവരും അതുപോലെ അംഗഭംഗം വന്ന് കുറച്ചു കാലം കിടപ്പായതിനു ശേഷം മരിക്കുന്നവരും അതുപോലെ ആശുപത്രി ആക്രമണങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടു പോകുന്നവരും അങ്ങനെ ഉള്ള കണക്കുകളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. പരോക്ഷമായി മരിക്കുന്ന ആളുകളുണ്ട്, അവരുടെ കണക്കുകളും ഉൾപ്പെട്ടിട്ടില്ല. അടിസ്ഥാന സൗകര്യമോ ഭക്ഷണമോ ശുദ്ധജലമോ ഒക്കെ ലഭിക്കാതെ പലായനം ചെയ്യപ്പെട്ടു പോകുന്ന വഴികളിൽ കൊല്ലപ്പെട്ട് വീണവരുണ്ട്. ആ കണക്കുകളും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഏതാണ്ട് 1,86,000 മരണങ്ങൾ, അതായത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത മരണങ്ങൾ അത്രയെങ്കിലും ഉണ്ടാകും എന്ന് ലാൻസെറ്റ് പറയുന്നു. കൃത്യമായ കണക്കുകൾ എടുക്കുക എന്നത് അസാധ്യമാണെങ്കിലും ഈ കണക്കുകൾ ഏകദേശം ഇത്രയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം സമീപകാലങ്ങളിൽ ഇത്തരത്തിൽ യുദ്ധങ്ങൾ, സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പരോക്ഷ മരണങ്ങൾ നേരിട്ടുള്ള മരണങ്ങളെക്കാൾ 1 മുതൽ 15% വരെ കൂടുതലാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ 15% ഒരാൾ മരിക്കുമ്പോൾ 15 പേർ ഈ നേരിട്ടല്ലാത്ത കാരണങ്ങളാൽ ഈ യുദ്ധത്തിന്റെ ഭാഗമായി മരിക്കുന്നു എന്ന കണക്ക് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും 5 ഓ 6 ഇരട്ടി ആളുകൾ ഈ പലസ്തീനിലും ഗസയിലും മരിച്ചു വീണിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തു വന്നതല്ല. ലാൻസെറ്റ് എന്ന മാഗസിൻ നടത്തിയ പഠനത്തിൽ അവരുടെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങളുടെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിൽ വന്നതാണ്. ആലോചിച്ച് നോക്കുക, എത്രത്തോളം വലിയ കൊടും ക്രൂരകൃത്യമാണ് ഗസയിൽ നടന്നത് എന്നതിന് ഇതിൽ പരം എന്തുദാഹരണമാണ് വേണ്ടത്? ലക്ഷക്കണക്കിന്, ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ മരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിഭീകരമാണ് ഗസയിലെ സാഹചര്യം എന്നതിന് തർക്കമൊന്നുമില്ല. എന്തായാലും ഇത്രയും വലിയൊരു കൊലപാതകം പരമ്പര ഗസയിൽ നടത്തിയതിന് നേതൃത്വം കൊടുത്തവർ എല്ലാവരും ഇപ്പോഴും അത് തുടരുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗസയിൽ ഇത്രയും വലിയ കൊടും ക്രൂരകൃത്യം നടത്തിയിട്ടും യുദ്ധത്തിൽ നിന്ന് പരിപൂർണമായി പിന്മാറുന്ന അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നതും ഖേദകരമാണ്. പക്ഷേ അതേസമയം ഇസ്രായേലിന് തിരിച്ചടികളും പ്രതിസന്ധികളും വർദ്ധിക്കുന്നു എന്നതും ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.